ട്രംപിന്റെ ഭരണകാലത്ത് കുടിയേറ്റ ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ അറസ്റ്റുകൾ നടത്താൻ നിർദ്ദേശം കിട്ടിയെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. സാധാരണയായി അറസ്റ്റ് ചെയ്യാൻ വാറണ്ട് വേണം. എന്നാൽ വാറണ്ട് ഇല്ലാതെ തന്നെ ആളുകളെ അറസ്റ്റ് ചെയ്യാൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രേഖകളില്ലാത്ത ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത് ഒരു ക്രിമിനൽ കുറ്റമല്ല, ഇതൊരു സാധാരണ നിയമലംഘനം മാത്രമാണ്. എന്നിരുന്നാലും ആളുകളെ അറസ്റ്റ് ചെയ്യാൻ പുതിയ വഴികൾ കണ്ടെത്താൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം ലഭിച്ചു. കൈവിലങ്ങുകൾ ഉപയോഗിക്കേണ്ടി വരുന്നെങ്കിൽ അതും ചെയ്യാൻ മടിക്കേണ്ട എന്ന നിർദ്ദേശമാണ് ലഭിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇതിലേറ്റവും ആശങ്കയുണ്ടാക്കുന്ന കാര്യം കൊളാറ്ററൽ അറസ്റ്റുകളെക്കുറിച്ചാണ്. ഉദ്യോഗസ്ഥർ ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ അവിടെ മറ്റ് രേഖകളില്ലാത്തവരെ കണ്ടാൽ അവരെയും അറസ്റ്റ് ചെയ്യാൻ അനുമതി നൽകി. ഉദാഹരണത്തിന് ഒരാളുടെ റൂംമേറ്റോ അടുത്ത ബന്ധുക്കളോ രേഖകളില്ലാതെ അവിടെ ഉണ്ടെങ്കിൽ അവരെയും അറസ്റ്റ് ചെയ്യാമായിരുന്നു. ഇങ്ങനെയുള്ള അറസ്റ്റുകൾ നിയമപരമല്ലാത്തതുകൊണ്ട് ഇത് ആളുകളുടെ അവകാശങ്ങളെ ലംഘിക്കുന്നതിന് കാരണമാകും. വാറണ്ടില്ലാതെയും മതിയായ കാരണങ്ങളില്ലാതെയും ആളുകളെ അറസ്റ്റ് ചെയ്യുന്നത് അപകടകരമാണെന്ന് വിദഗ്ധർ പറയുന്നു. ഇത് മുൻപ് സ്വീകരിച്ച ആക്രമണാത്മക തന്ത്രങ്ങളിലേക്ക് തിരിച്ചു പോകുന്നതിന് തുല്യമാണ്. ഇത് കുറ്റമൊന്നും ചെയ്യാത്ത സാധാരണക്കാരെ പോലും ദോഷകരമായി ബാധിക്കും. മുൻപ് ഒബാമയുടെയും ബൈഡന്റെയും ഭരണകാലത്ത് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട കുടിയേറ്റക്കാരെ മാത്രമാണ് ഉദ്യോഗസ്ഥർ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ രേഖകളില്ലാത്ത ആരെയും ലക്ഷ്യമിടാൻ സാധ്യതയുണ്ട്. വിസ കാലാവധി കഴിഞ്ഞവരോ സാധാരണ ജീവിതം നയിക്കുന്നവരോ പോലും ഇതിൽ ഉൾപ്പെടാം. ഈ രീതി വളരെ അപകടകരമാണെന്ന് ഒരു വിദഗ്ധൻ അഭിപ്രായപ്പെട്ടു. ഇത് തെറ്റായ അറസ്റ്റുകളിലേക്കും ദുരുപയോഗങ്ങളിലേക്കും കുടിയേറ്റ സമൂഹത്തിൽ ഭയമുളവാക്കുന്നതിനും കാരണമാകും. ആരെ കിട്ടിയാലും അറസ്റ്റ് ചെയ്യുക എന്ന് ഉദ്യോഗസ്ഥരോട് പറഞ്ഞാൽ ഇത് നിരപരാധികളെയോ നിയമപരമായി രാജ്യത്ത് താമസിക്കുന്നവരെയോ പോലും ബാധിച്ചേക്കാം. അതുകൊണ്ട് രേഖകളില്ലാത്ത ഒരാളാണെങ്കിൽ തെറ്റൊന്നും ചെയ്തില്ലെങ്കിലും നിങ്ങളെ ചോദ്യം ചെയ്യാനോ അറസ്റ്റ് ചെയ്യാനോ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ നയം തുടർന്ന് നടപ്പിലാക്കുകയാണെങ്കിൽ കൂട്ട അറസ്റ്റുകളിലേക്കും കുടുംബങ്ങൾ തമ്മിൽ വേർപിരിയുന്നതിലേക്കും ഇത് വഴിതെളിയിക്കും. 2025 മെയ് മാസത്തിൽ വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥരായ സ്റ്റീഫൻ മില്ലറും ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി ക്രിസ്റ്റീനോമും ICയോട് ഒരു ദിവസം 3000 അറസ്റ്റുകൾ നടത്താൻ ആവശ്യപ്പെടുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഒരു വർഷം 10 ലക്ഷത്തിലധികം പേരെ തടങ്കലിൽ വെക്കാനായിരുന്നു പദ്ധതി. ഈ ലക്ഷ്യം നേടാനായി ICയുടെ തലപ്പത്ത് മാറ്റങ്ങൾ വരുത്തി. എൻഫോഴ്സ്മെന്റ് ആൻഡ് റിമൂവൽ ഓപ്പറേഷൻസ് തലവനായിരുന്ന കെന്നത്ത് ജനാലോ വിരമിച്ചു. അദ്ദേഹത്തിന് പകരം മാർക്കോസ് ചാൾസ് വന്നു. ഓപ്പറേഷനുകളുടെ വേഗത കൂട്ടുക എന്നതായിരുന്നു ചാൾസിന്റെ പ്രധാന ലക്ഷ്യം. അതേസമയം ലോസ് ആഞ്ചലസിൽ കുടിയേറ്റ അധികാരികളും പ്രതിഷേധക്കാരും തമ്മിൽ രണ്ടാം ദിവസവും സംഘർഷം തുടരുകയാണ്. ലോസ് ആഞ്ചലസിലെ കുടിയേറ്റ നിയമ നടപടികൾക്കെതിരെയാണ് പ്രതിഷേധം നടക്കുന്നത്. ലോസ് ആഞ്ചലസ് നഗരത്തിൽ നിന്ന് ഏകദേശം 20 മൈൽ തെക്കുള്ള പാരാമൗണ്ട് എന്ന സ്ഥലത്താണ് സ്ഥിതിഗതികൾ കൂടുതൽ വഷളായത്. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് അനുസരിച്ച് ലാറ്റിനോ വംശജർ ധാരാളമായി താമസിക്കുന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയക്കടുത്തുള്ള ഹോം ഡിപ്പോട്ടിന് സമീപം പ്രതിഷേധക്കാർ ഫെഡറൽ ഇമിഗ്രേഷൻ ഏജന്റുകളുമായി ഏറ്റുമുട്ടുകയായിരുന്നു. മുഖംമൂടി ധരിച്ച ആയുധധാരികളായ ഇമിഗ്രേഷൻ ഏജന്റുമാർ ലോസ് ആഞ്ചലസിലെ പല തൊഴിൽ സ്ഥലങ്ങളിലും മിന്നൽ പരിശോധന നടത്തിയിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് ജനങ്ങൾ കൂട്ടം കൂടി പ്രതിഷേധിച്ചു. മണിക്കൂറുകളോളം നീണ്ട പ്രതിഷേധത്തിനാണ് ലോസ് ആഞ്ചലസ് പിന്നീട് സാക്ഷ്യം വഹിച്ചത്. ഇതിന് പിന്നാലെയാണ് പാരാമൗണ്ടിലും പ്രതിഷേധം ശക്തമായത്.